ഹായ്, നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ നഗരമായ new york സിറ്റിയുടെ മേയർക്ക് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് അവസാനിച്ചപ്പോൾ ഇന്ത്യൻ വംശജനായ zohran mamdani വിജയിച്ചിരിക്കുന്നു. ഇദ്ദേഹം വിജയിക്കുമെന്ന് പല സർവേകളും നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഇവിടുത്തെ പോലെ തിരഞ്ഞെടുപ്പിന് ശേഷം മാജിക്കൊന്നും സംഭവിക്കാത്തതുകൊണ്ട് ആ വിജയത്തിൽ അധികം ആർക്കും അത്ഭുതമില്ല. പക്ഷേ ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു മാറ്റം സംഭവിക്കുന്നുണ്ട്, ഒരു രാഷ്ട്രീയ പരിവർത്തനം. America യിൽ മാത്രമല്ല, യൂറോപ്പിലടക്കം ലോകത്ത് പല രാഷ്ട്രങ്ങളിലും നടക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഈ മാറ്റം വളരെ പ്രകടമായി നമുക്ക് കാണാനാവും. ഒരിക്കൽ ഫലസ്തീനെ പിന്തുണക്കുന്നു എന്ന വാക്ക് പാശ്ചാത്യ ലോകത്ത് രാഷ്ട്രീയ ആത്മഹത്യയായി കണക്കാക്കിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആ ഒരു നിലപാടാണ് പലരെയും വിജയത്തിലേക്ക് നയിക്കുന്നത്. America യിലെയും യൂറോപ്പിലെയും ജനങ്ങൾ രാഷ്ട്രീയമായി ഉണരുകയാണ്. മനുഷ്യത്വത്തിൻ്റെയും സമത്വത്തിൻ്റെയും പക്ഷത്താണ് തങ്ങളെന്ന് അവർ ഉറപ്പിച്ചു പറയുന്നു. ഇസ്രായേലിനെ ചോദ്യം ചെയ്താൽ നിന്റെ കരിയർ അവസാനിക്കുന്നു, ഇതായിരുന്നു അമേരിക്കൻ രാഷ്ട്രീയത്തിലെ പഴയ നിയമം. പക്ഷേ ഇന്ന് കഥ മാറി. Zohran Mamdani, Rashida Tlaib, Ilhan Omar, Cori Bush എന്നിവരെല്ലാം ഫലസ്തീനെ അംഗീകരിക്കുകയും ഫലസ്തീൻ ജനതയും അവരുടെ രാഷ്ട്രവും അവരുടെ അവകാശങ്ങളും സംരക്ഷിക്കപ്പെടണമെന്നും നാം അവരോടൊപ്പം നിലകൊള്ളണമെന്നും അവർ ഉറക്കെ പറയുന്നു. പിന്നീട് ഇവർക്ക് പിന്നിൽ യുവാക്കളുടെയും സ്വതന്ത്രരായ ജനങ്ങളുടെയും ഒരു കൂട്ടം അണിനിരക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഈ മാറ്റം വളരെ പെട്ടെന്ന് സംഭവിച്ച ഒന്നല്ല. സ്വതന്ത്രരായ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഫലസ്തീന്റെ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വെച്ചു. ഗസയിലെ കൊല്ലപ്പെടുന്ന കുട്ടികൾ, അതിക്രൂരമായ ബോംബിംഗ്, തകർക്കപ്പെടുന്ന കെട്ടിടങ്ങളും അനധികൃതമായ കുടിയേറ്റങ്ങളും, ഈ ആർത്തവിലാപങ്ങളെയൊന്നും ഇനി ഒരിക്കലും പാശ്ചാത്യ ലോകത്തിന് അവഗണിക്കാവുന്ന ഒരവസ്ഥയിലല്ല ഉള്ളത്. ഫലസ്തീൻ അനുകൂല നേതാക്കളുടെ വിജയത്തോടെ പാശ്ചാത്യ ലോകത്ത് ഇസ്രായേലിനൊപ്പമുണ്ടായിരുന്ന ആ ഒരു ഐക്യകണ്ഠത തകർന്നിരിക്കുന്നു. ഇസ്രായേലിനുള്ള അനിയന്ത്രിതമായ പിന്തുണയും ഇവരോട് കാണിക്കുന്ന ഇരട്ടത്താപ്പും ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഫലസ്തീൻ വിഷയമെന്നത് ഇനിയൊരു ദേശത്തിന്റെ കഥയല്ല, അത് ആഗോള ജനനീതിയുടെ പരീക്ഷയാണ്. ഈ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ ലോകം അതിനുള്ള ഉത്തരങ്ങൾ നൽകി തുടങ്ങി എന്നതിനുള്ള സൂചനയാണ്. ന്യായത്തിനായി ഉയരുന്ന ശബ്ദങ്ങൾ കാലം എത്ര കഴിഞ്ഞാലും വർദ്ധിത വീര്യത്തോടെ തിരിച്ചു വരിക തന്നെ ചെയ്യും. നമസ്കാരം.